ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ന്യൂ ഇയറിന്റെ ആഘോഷം നമ്മൾ തുടങ്ങുകയാണ്. രണ്ടാമത്തെ കാര്യം തഅ്ജീലു തൗബ, തഅ്ജീലു തൗബ, തൗബ ചെയ്യാൻ വേഗത കാണിക്കുക. എത്രയും പെട്ടെന്ന് തൗബ ചെയ്യുക, എത്രയും പെട്ടെന്ന് തൗബ ചെയ്യുക, എത്രയും പെട്ടെന്ന് തൗബ ചെയ്യുക. കഴിഞ്ഞുപോയ എല്ലാ അപരാധങ്ങളും ഈ കടപ്പുറത്ത് വെച്ച് മാറ്റിക്കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരു കോടി ഇസ്തിഗ്ഫാറിലേക്ക് കിടക്കുകയാണ്. എല്ലാവരും തലമറക്കീൻ, കൈ മുഴുവനും ഫുൾ കൈയുള്ളവരൊക്കെ നിവർത്തിയിടീൻ. എന്നിട്ട് ഈ രാത്രിയുടെ കടലിന്റെ തിരമാലകൾ പോലെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ഈ രാത്രി മോനെ തൗബ ചെയ്യണം. എല്ലാം മറക്ക്, എല്ലാം മറക്ക്, എല്ലാം മറക്ക്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ തുടങ്ങട്ടെ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, താജദാരെ മദീന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുവിന്റെ പ്രവാചകൻ കഅബാലയത്തിന്റെ മുമ്പിൽ വക്കം ഫത്തഹിന്റെ അന്ന് അല്ലാഹുവിന്റെ റസൂല് കഅബാലയത്തിന്റെ മുറ്റത്ത് പോയി പാതിരാത്രിയിലെ തവാഫ് ചെയ്യുകയാ. ആയിരക്കണക്കിന് സഹാബത്തുകൾ ഊരിപ്പിടിച്ച വാളുമായി ഉമറടക്കമുള്ള സഹാബത്ത് കാത്തു നിൽക്കുമ്പോ ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂല് കഅബയിലെ തവാഫ് ചെയ്യുമ്പോ പാതിരാവിന്റെ നിശബ്ദതയിൽ അല്ലാഹുവിന്റെ റസൂലിനെ കൊല്ലണമെന്ന ആഗ്രഹത്തോടെ ഫുദാല എന്ന കാട്ടാളൻ ഊടിപ്പിടിച്ച വാളുമായിട്ട് ആ കഅബയുടെ ഭിത്തിയുടെ മുകളിൽ പുറകിൽ ഒളിച്ചു നിൽക്കുന്നുണ്ട്. കുറെ നാളുകളായിട്ട് അല്ലാഹുവിന്റെ റസൂലിനോടുള്ള വൈരാഗ്യം കാരണത്താല് ഹബീബായ നബിയെ കൊല്ലാൻ വേണ്ടി പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഊരിപ്പിടിച്ച വാളുമായിട്ട് ഫുദാല ആ കഅബാലയത്തിന്റെ ഭിത്തിയുടെ പുറകിൽ ഒളിച്ചു നിൽക്കുകയാ. ഇനി വക്കം ഫത്തഹിന്റെ അന്ന് പോലും കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി മുഹമ്മദിനെ കൊല്ലാൻ നിനക്ക് കഴിയില്ല എന്നുറപ്പിച്ചു ആ മനുഷ്യനിങ്ങനെ കൂരിപ്പിടിച്ച വാളുമായി കാത്തു നിൽക്കുമ്പോ അള്ളാന്റെ റസൂല് പാതിരാവിന്റെ നിശബ്ദതയിലെ കഅബാലയത്തിന്റെ മത്താഫിലെ തവാഫ് ചെയ്യുകയാ. ആ സമയത്ത് ഒന്നാമത്തെ തവാഫ് പൂർത്തിയായി. ഹബീബായ നബി തങ്ങൾ ഫുദാല ഇരിക്കുന്ന ഭിത്തിയുടെ മുമ്പിലെത്തിയപ്പോ കഅബയുടെ പുറകിൽ നിന്ന് ഊരിപ്പിടിച്ച വാളുമായി ഫുദാല എന്ന കാട്ടാളൻ ഹബീബായ നബിയെ കൊല്ലാൻ ചാടി. പക്ഷേ അള്ളാഹ് അള്ളാന്റെ റസൂലിന്റെ റിസാലത്തിന്റെ ശരീരം കണ്ടപ്പോ ഫുദാലയുടെ കൈവിറക്കാൻ തുടങ്ങി, ഫുദാലയുടെ കൈവിറക്കാൻ തുടങ്ങി. ആ ഫുദാല പേടിച്ചു വിറച്ചു പോയി. ഹബീബായ നബിയെ കൊല്ലാൻ കഴിഞ്ഞില്ല. ഇതൊന്നും അറിയാതെ റസൂലുള്ള രണ്ടാമത്തെ തവാഫ് പൂർത്തിയായി. രണ്ടാമത്തെ തവാഫ് പൂർത്തിയായപ്പോ രണ്ടാമത് ഫുദാല ഊരിപ്പിടിച്ച വാളുമായി നബിയെ കൊല്ലാൻ ചാടിയിറങ്ങി. പക്ഷേ റിസാലത്തിന്റെ ശരീരം കണ്ടപ്പോ പേടിച്ചു വിറച്ചുപോയി.
രണ്ടാമത്തെ തവാഫിലും ഹബീബായ നബിയെ കൊല്ലാൻ കഴിഞ്ഞില്ല. മൂന്നാമത്തെ തവാഫും കഴിഞ്ഞു, നാലും കഴിഞ്ഞു, അഞ്ചും കഴിഞ്ഞു. എല്ലാ പ്രാവശ്യവും ശ്രമം പരാജയപ്പെട്ടപ്പോ ഹബീബായ നബിയെ കൊല്ലാനുള്ള വൈരാഗ്യത്തോടെ വർഷത്തോടെ കലാപത്തിന്റെ കാലുഷ്യം മുഴുവനും കരാള ഹൃദയത്തിൽ ഒളിപ്പിച്ചു വിട്ട കാട്ടാളന്റെ ക്രൗര്യത്തിന്റെ ഏറ്റവും വലിയ കാടത്തത്തിലേക്ക് പൂർണ്ണീകരിക്കാൻ കഴിയാതെ ആ മനുഷ്യനിരിക്കുമ്പോ ഏഴാമത്തെ തവാഫ് പൂർത്തിയാവുകയാ. ഫുദാല മനസ്സിൽ ഉറപ്പിച്ചു, ഇവിടെ വെച്ച് മുഹമ്മദിനെ കൊന്നാലല്ലാതെ ഇനി എനിക്ക് കൊല്ലാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കിയപ്പോ വർദ്ധിച്ച വീര്യത്തോടെ തന്റെ പിച്ചാത്തിപ്പിടിയിൽ കൈമുറക്കി പിടിച്ചു. ഇനിയെങ്കിലും മുഹമ്മദിനെ കൊല്ലണമെന്ന ആർജവത്തോട് ഫുദാല ഹബീബായ നബി ഏഴാമത്തെ തവാഫ് പൂർത്തിയാകുമ്പോ അള്ളാന്റെ റസൂലിന്റെ പുറകിലേക്ക് ചാടിയിറങ്ങി. ഹബീബായ നബിയുടെ റിസാലത്തിന്റെ പൊൻശരീരം കണ്ടപ്പോ ഫുദാല പേടിച്ചു വിറച്ചു, കയ്യയഞ്ഞു, വടിവാള് താഴേക്ക് വീണു. ശബ്ദം കേട്ട ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിഞ്ഞു നോക്കുമ്പോ പേടിച്ച് വിറച്ചിട്ട് ഫുദാല നിൽക്കുകയാ. ഫുദാല പേടിച്ച് വിറച്ചു പോയി. താൻ പിടിക്കപ്പെട്ടത് തന്നെ, തന്നെ ഇന്ന് കൊല്ലും, തന്നെ ഇന്ന് കൊല്ലും. ആരെയാ വധിക്കാൻ ശ്രമിച്ചത്? മക്കയുടെ രാഷ്ട്രപിതാവിനെയാണ് വധിക്കാൻ ശ്രമിച്ചത്. ഊരി പിടിച്ച വാളുമായി ഉമറടക്കമുള്ള ആളുകളെ കഅബയുടെ വെളിയിലുണ്ട്. താൻ പിടിക്കപ്പെട്ടത് തന്നെ. ഊരി പിടിച്ച വാള് താഴെ വീണു പോയപ്പോ വിറച്ചുകൊണ്ട് ഫുദാല നിൽക്കുമ്പോ ലോകത്തിന്റെ ശാന്തിയുടെ സന്ദേശം തിരിഞ്ഞു നോക്കി അള്ളാന്റെ റസൂല് പറഞ്ഞ അറത്തുക്കയാ ഫുദാല, ഫുദാല നിന്നെ ഞാൻ കണ്ടു ഫുദാല. ആദ്യം ഞാൻ തവാഫിനിറങ്ങുമ്പോഴും ഈ ഭിത്തിയുടെ പിറകിൽ ഊരി പിടിച്ച വാളുമായി നീ ഉണ്ടെന്ന് എനിക്കറിയാം ഫുദാല, അതറിഞ്ഞിട്ടാണ് ഞാൻ തവാഫ് ചെയ്തത്. ഓരോ പ്രാവശ്യവും നീ എന്റെ പുറകിൽ കൊല്ലാമെന്ന് മറിഞ്ഞു പോയത് ഞാൻ അറിഞ്ഞു ഫുദാല. ഫുദാല പേടിച്ച് വിറച്ചു പോയി കാട്ടാളൻ. ഹബീബായ നബി നാലുപാടും നോക്കി. തന്റെ മരണം ഉറപ്പിച്ച സമയം, തന്റെ ശരീരം പിച്ച് ചീന്തുന്നെന്ന് ഉറപ്പിച്ച സമയം അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫുദാല രക്ഷപ്പെട്ടോ ഫുദാല. ആരും നിന്നെ കണ്ടിട്ടില്ല ഫുദാല, ഉമർ കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല, എന്റെ സഹാബത്ത് കണ്ടിട്ടില്ല. ആരും കാണുന്നതിന് മുമ്പേ രക്ഷപ്പെട്ടോ ഫുദാല. ആരും കണ്ടില്ല ഫുദാല, രക്ഷപ്പെട്ടോ ഫുദാല. ഫുദാല ഞെട്ടിത്തരിച്ചു പോയി. എന്താണിത്? വിട്ടുവീഴ്ചയുടെ, ഉദാരതയുടെ, സഹാനുഭൂതിയുടെ, ആർദ്രതയുടെ, സ്നേഹത്തിന്റെ, ദയയുടെ, കൃപയുടെ, ഉദാരതയുടെ, ഉത്തമതയുടെ ഏറ്റവും വലിയ ഒരു വിട്ടുവീഴ്ചയുടെ പ്രഭവ കേന്ദ്രത്തിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു പോയി ഫുദാല. ഊരിപ്പിടിച്ച വാളുമായി ആരെ കൊല്ലാനാണോ വർഷങ്ങളായി കാത്തിരുന്നത്? ഫവക്കത്ത് ബൈന യദയിൽ മുസ്തഫ, ഹബീബായ നബിയുടെ കാലിലേക്ക് വീണു. നബിയെ, അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഹബീബായ നബിയുടെ കാലിൽ വീണിട്ട് തലമുടിയിൽ പിടിച്ചിട്ട് താഴെ കിടന്നിട്ട് അടിക്കാൻ തുടങ്ങി. ഫുലാല, ഏ ഫുലാല, നീ എത്ര തമ്മാടിയാണടാ. തന്റെ തലയിൽ പിടിച്ചിട്ട് തലയിൽ കിടന്നിട്ട് അടിക്കാൻ തുടങ്ങി. കൈവാറിയത്തിന്റെ മത്താഫില് ഇത്ര നാൾ ആരെയാണ് കൊല്ലാൻ നടന്നത്? ഇത്ര നാൾ ആരോടുള്ള വിദ്വേഷത്തിലാണ് നടന്നത്? ഈ മനുഷ്യനെയാണോ കൊല്ലാൻ നടന്നത്? എടാ ഫുലാല, നീ എത്ര തമ്മാടിയാണെന്ന് പറഞ്ഞിട്ട് ഈ മുടിയിൽ പിടിച്ചിട്ട് തലവിട്ടടിച്ചു. അവിടെ നിന്ന് തന്റെ വീട്ടിലേക്ക് തിരിച്ചു പോയി ഫുലാല. ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, ഈ മലബാറിലെ കോഴിക്കോട് കടപ്പുറത്ത് തടിച്ചുകൂടിയ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്താണ് വേശ്യപ്പെണ്ണ് സർവാഡംബര വിഭൂഷിതായി മോഹനാംഗിയെ പോലെ മാദക സൗന്ദര്യത്തിൽ ഒളിതിരിഞ്ഞു നിന്നിട്ട് വിളിക്കുന്നത്, ഫുലാല, ഇവിടെ വാ ഫുലാല, നിനക്ക് വേണ്ടി ഞാൻ എന്റെ കടപ്പുറ മാറ്റി വെച്ചിരിക്കുകയാ. എല്ലാ ദിവസവും രാത്രി ഫുലാല വ്യഭിചരിക്കാൻ പോകുന്ന പെണ്ണ്, ആ പെണ്ണ് തിരിച്ചു പോകുന്ന വഴിയിൽ കാത്തു നിൽക്കുകയാണ്. വരിക ഫുലാല, വരിക, വരിക ഫുലാല, വരിക എന്നെന്റെ ശരീരത്തിന്റെ ചൂട് പകരുന്ന പെണ്ണ് തന്നെ മാടി വിളിക്കുമ്പോ ആ സമയത്ത് ഫുലാല പറഞ്ഞതെന്തെന്നറിയോ? ഇല്ല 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 ഇല്ല, ഫുലാല ഇനി വ്യഭിചരിക്കില്ല. അസ്ലം ബൈന യദൈ മുസ്തഫ. ഒരൊറ്റ മണിക്കൂർ മുമ്പ് ഹബീബായ നബിയുടെ മുമ്പിൽ വെച്ച് ഫുലാല മുസ്ലിമായി, ഫുലാല മുസ്ലിമായി. ഒരു മണിക്കൂർ മുമ്പ് ഹബീബായ നബിയുടെ മുമ്പിൽ വെച്ച് അസ്ലം ബൈന യദൈ മുസ്തഫ, ഹബീബായ നബിയുടെ മുമ്പിൽ വെച്ച് ഫുലാല മുസ്ലിമായി. ഇനി ഫുലാലെ വ്യഭിചരിക്കാൻ കിട്ടില്ല, ഇനി ഫുലാല ഇനി കള്ളുപിടിക്കില്ല, ഇനി ഫുലാല പലിശ മേടിക്കില്ല. ഇല്ല പെണ്ണ്, ഇല്ല എന്ന് പറയാൻ കഴിഞ്ഞെങ്കിൽ ആരാ ചെറുപ്പക്കാരാ? മുസ്ലിമായിട്ടൊരൊറ്റ മണിക്കൂറായിട്ടില്ല. അങ്ങോട്ട് നബിയെ വധിക്കാൻ പോകുമ്പോ ഈ പെണ്ണിന്റെ കൂടെ കിടന്നിട്ടാണ് ഫുലാല വധിക്കാൻ പോയത്. അങ്ങോട്ട് പോകുമ്പോ ഫുലാല ഈ പെണ്ണിന്റെ കൂടെ വ്യഭിചരിച്ചിട്ടാണ് പോയത്. ഒരൊറ്റ മണിക്കൂർ കൊണ്ട്, ഒരൊറ്റ മണിക്കൂർ കൊണ്ട് ഇല്ല ഇല്ല, അസ്ലം ബൈന യദൈൽ മുസ്തഫ, ഹബീബായ നബിയുടെ ചാരത്ത് വെച്ച് ഞാൻ മുസ്ലിമായി. ഇനി ഫുലാലയെ കിട്ടില്ല, ഇനി ഫുലാല ഒരു ഹറാമ് ചെയ്യില്ല. ഇവിടെ വെച്ച് പ്രതിജ്ഞ എടുക്കണം. കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഒരു കോടി ഇസ്തിഗ്ഫാർ ചൊല്ലി ഞാൻ എന്റെ ജീവിതത്തിൽ തീരുമാനമെടുത്തു, ഇനി എന്നെ വ്യഭിചരിക്കാൻ കിട്ടില്ല, ഇനി എന്നെ ആഭാസത്തിന് കിട്ടില്ല, ഇനി എന്നെ ഗാനമേളക്ക് കിട്ടില്ല, ഇനി റബ്ബിനിഷ്ടമില്ലാത്ത ഒരു ഹറാമിന് എന്നെ കിട്ടില്ലെന്നൊരു ഫുലാലയാവാൻ, ചരിത്രത്തിന്റെ ഫുലാലയാവാൻ, ചരിത്രത്തിന്റെ പുനർചരിത്രം രചിക്കാൻ എന്റെ പ്രിയപ്പെട്ട ലക്ഷക്കണക്കിന് ഈ ന്യൂ ഇയറിന് കൂടിയ പ്രിയപ്പെട്ട മക്കളെ കഴിയേണ്ടതുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്റെ New Year പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. വല്ലാഹി പടച്ച തമ്പുരാനെ തന്നെയാണ് സത്യം. അങ്ങോട്ട് പോകുമ്പോ വ്യഭിചരിച്ച പെണ്ണിനെ ഇങ്ങോട്ട് വരുമ്പോ ഇല്ല എന്ന് പറയാൻ കഴിഞ്ഞ മനസ്സ്. നിങ്ങൾ ഇത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ നൂറുകണക്കിന് ആഘോഷങ്ങൾ നിങ്ങൾ വഴിയിൽ കാണും. എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ ആരും അതിൽ പെടരുത്. ഒരാൾ പോലും, ഒരാണ് പോലും, ഒരു പെണ്ണ് പോലും ഇനി അതിൽ പെടരുത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ.
إلهي أنت مقصودي ورضاك مطلوبي، أنت مقصودي. أستغفر الله العظيم، الله العظيم، أستغفر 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 الله العظيم.
ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഒരു വഖത്ത് നിസ്കാരം പോലും, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്, ഒരു വഖത്ത് നിസ്കാരം പോലും ഖളാ ആക്കില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്ത, അങ്ങനെ ദൃഢനിശ്ചയം ചെയ്തവരൊക്കെ അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഈ വർഷം അവസാനിക്കുകയാണ്. ഒന്ന് കൈപൊക്കി, ഈ കൈയിനെ താഴരുത്. നിങ്ങളോടുള്ള എന്റെ വസിയത്താണ്. ആണും പെണ്ണും അടക്കം അള്ളാഹു കബൂലാക്കട്ടെ. ഉറക്ക കൈ കൈപൊക്കി നിർത്തി അള്ളാഹുവേ പറയുന്ന, അള്ളാഹുവേ, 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 അല്ലാഹുമ്മ ഇന്നി അതൂബു ഇലൈക. അള്ളാഹുവേ, ഇന്നു മുതൽ അള്ളാഹുവേ നിന്റെ മുഴുവൻ കൽപ്പനകളും അനുസരിച്ച് ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അള്ളാഹുവേ. പടച്ചവനെ, അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും പാപങ്ങൾ റബ്ബേ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കണേ അള്ളാഹുവേ. അള്ളാഹു ഈ പ്രതിജ്ഞ നിറവേറ്റാൻ അള്ളാഹു തൗഫീഖ് നൽകും.